ഹായ്, Pookkoodaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത് Tissue paper കൊണ്ടുള്ള kanakambarappookkalാണ്. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഞാൻ കുറച്ച് kanakambarappookal ഉണ്ടാക്കിയൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ശരിയായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. മുല്ലപ്പൂ നമ്മൾ നേരത്തെ ഉണ്ടാക്കി കണ്ടിരുന്നു. ആ മുല്ലപ്പൂവിൻ്റെ കൂടെ കുറച്ച് kanakambarappookal കൂടി ഉണ്ടാക്കാമോ എന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പൂ ഉണ്ടാക്കിയത്. ഞാൻ ശ്രമിച്ച് നോക്കി, പക്ഷേ ഏകദേശം ആയിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് കാണിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് പുറത്ത് കാണിക്കാൻ തീരുമാനിച്ചത്. ഇത് നന്നായോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയൂ. അവർക്ക് കനകാമ്പരപ്പൂവും മുല്ലപ്പൂവും കൂടെ മിക്സ് ചെയ്ത് കെട്ടുന്നതിന് വേണ്ടിയാണ് എന്നാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴി കെട്ടി തലമുടിയിൽ ചൂടാനെടുക്കുക. ഇനി എങ്ങനെയാണ് ഞാൻ ഈ കനകാമ്പരപ്പൂ ഉണ്ടാക്കിയതെന്ന് കാണിക്കാം. അതിനുവേണ്ടി Tissue paper കളർ ചെയ്യുന്നതിനായി ഞാനിവിടെ orange colour, orange red food കളറാണ് എടുത്തിട്ടുള്ളത്. Tissue paper colour ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പല വീഡിയോയിലും നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി പറയുന്നു. ഇതുപോലൊരു ബൗളിൽ ഒരു നുള്ള് ഫുഡ് കളർ ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി, നമുക്ക് കളർ റെഡിയായി. ഇനി അതിലേക്ക് ഈ റോൾഡ് ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ടവൽ പോലുള്ള ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ അതായാലും മതിയാവും. അതൊരു ചെറിയ പീസ് മുറിച്ചെടുത്ത് അത് നാലോ അഞ്ചോ ആയി മടക്കിയെടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഈ ബൗളിലെ നിറമുള്ള ഈ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിങ്ങെടുക്കുക. അധിക നേരം വെച്ചാൽ അത് അബ്സോർബ് ചെയ്ത് ഈ ടിഷ്യൂ പേപ്പർ വല്ലാതെ ചീത്തയായി പോവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിങ്ങെടുക്കുക. മുഴുവനുമായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ടച്ച് ചെയ്ത് ഇങ്ങനെ എടുത്ത ശേഷം നമുക്ക് ഇത് നിവർത്തിയെടുത്ത് തണലുള്ള സ്ഥലത്ത് ഉണക്കിയെടുക്കുക. വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഈ കളർ ഫെയ്ഡായി പോവും. അതുകൊണ്ട് തണലുള്ള സ്ഥലത്ത് നമുക്ക് ഉണക്കിയെടുക്കാം. ഇങ്ങനെ ഉണക്കിയെടുത്ത ഈ ടിഷ്യൂ പേപ്പറിൽ നിന്ന് നമുക്കൊരു ചെറിയ പീസ് മുറിച്ചെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും നോക്കേണ്ട കാര്യമില്ല. ചെറിയൊരു പീസ്, ഒരു കനകാമ്പരപ്പൂവിൻ്റെ വലിപ്പം എത്ര ഉണ്ടാവുമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ടൊരു ചെറിയ പീസ് മുറിച്ചെടുക്കുക. ഇതിലിപ്പോൾ മുകളിലും താഴെയും ഓറഞ്ച് ഇതിൽ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഈ വൈറ്റും കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം. ഈ പൂവിൻ്റെ മുകൾ ഭാഗം ഓറഞ്ചും അതിൻ്റെ തണ്ട് വെള്ള നിറവുമാണ്. അപ്പം നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഒന്ന് മടക്കിയെടുക്കാം. ആദ്യം ഈ പീസ് ഇങ്ങനെ രണ്ടായി മടക്കി വെച്ച ശേഷം നമുക്കൊരു ഒരു പൂവിൻ്റെ ഷേപ്പിൽ, ഒരു മൂന്നോ നാലോ ഇതളുള്ള പൂവിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ പെൻസിൽ കൊണ്ടൊന്ന് വരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കോണായിട്ട് വരച്ചിട്ട് ആ ആ കോൺ വെച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം. നമുക്കിങ്ങനെ വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കത് നിവർത്തിയെടുക്കാം.
ഇങ്ങനെ നിവർത്തിയെടുത്ത ഈ പീസ് എടുത്ത് വെറുതെ ഒന്ന് ദേ ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് വിരൽ കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതിയാവും. വളരെ ഈസിയായി നമുക്ക് കനകാമ്പരപ്പൂ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. കളർ ചെയ്യുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഈസിയായി ഇങ്ങനെ ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ കനകാമ്പരപ്പൂവായി. ഇതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതേ കണ്ടില്ലേ എത്ര എളുപ്പത്തിൽ കനകാമ്പരപ്പൂ ഉണ്ടാക്കിയെടുത്തു എന്ന്. എത്ര എളുപ്പത്തിലായിരുന്നു ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ കനകാമ്പരപ്പൂവും മുല്ലപ്പൂവും ഒരുമിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി മുല്ലപ്പൂക്കൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് ഇനിയും ഞാൻ പറയണ്ടല്ലോ അല്ലേ? എന്നാലും ആവശ്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓറഞ്ച് കളർ ചെയ്ത ടിഷ്യൂ പേപ്പർ കൊണ്ട് വളരെ എളുപ്പത്തിൽ കനകാമ്പരപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. നിങ്ങളും ഇതുപോലെ എന്നോട് ആവശ്യപ്പെട്ട പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളും ഇതുപോലെ കനകാമ്പരപ്പൂക്കൾ ഉണ്ടാക്കി മിക്സ് ചെയ്ത് നന്നായി കെട്ടി തലയിൽ ചൂടുക. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും അതിനെന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ പുറത്തറിയില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു ഫ്ലവറുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.